ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ളൊരു 5 ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. ഈ 5 ടിപ്സും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു 5 ടിപ്പും നമ്മൾ ശീലമാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളം. നമ്മുടെ മുടിക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനാണെങ്കിലും സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുക്കളയുണ്ടല്ലോ, നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റണ ഒരു 5 ടിപ്സായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയൊക്കെ ഈ ഒരു മുടിക്കും അതുപോലെ മുഖത്തിനും അല്ലാതെ നമ്മൾ ഈ അടുക്കളയിൽ എങ്ങനെ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് ഉപയോഗമുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ തന്നെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു ബൗളിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കഞ്ഞിവെള്ളത്തിൽ ആറിയ കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ആറിയ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു കോൾഗേറ്റ്, കുറച്ച് ഒരു നുള്ള് കോൾഗേറ്റ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ വെള്ള ടൂത്ത് പേസ്റ്റ് ഉണ്ടാവും, അതുപോലെ ചുമപ്പും ഉണ്ടാവും, ഏതാണെങ്കിലും കുഴപ്പമില്ല. അതിന്ന് കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുക്കുക, എന്നിട്ടതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് ഉപയോഗം നമ്മുടെ ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ടൂത്ത് പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഒരു നുള്ള് സോഡാ പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അത് നന്നായിട്ടിങ്ങനെ പത വരും. അപ്പോൾ ഈ വിനാഗിരിയും സോഡാപ്പൊടിയും ചേർന്നാൽ തന്നെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങും. കോൾഗേറ്റ് ചേർത്താൽ പിന്നെ കൂടുതലായിട്ടും അത് പതഞ്ഞ് പൊങ്ങി നൊര പോലെ വരും കേട്ടോ. അപ്പം നമ്മുടെ ഈ അഴുക്ക് പിടിച്ച പാത്രങ്ങളുണ്ടാവുമല്ലോ, കറയൊക്കെ വന്ന സ്റ്റീൽ പാത്രമാണെങ്കിലും കുഴപ്പമില്ല. സ്റ്റീൽ പാത്രത്തിലൊക്കെ ഇങ്ങനെ അഴുക്ക് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ കറയൊക്കെ പിടിച്ചിട്ട് ഗ്യാസിൽ കത്തിച്ചിട്ടൊക്കെ കറ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പാത്രം അല്ലെങ്കിൽ ഈ പുളിയൊക്കെ ആയിട്ട് ആ ഭാഗം അങ്ങനെ കറുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പാത്രം, പിന്നെ നമ്മുടെ ബൗളുകളുണ്ടല്ലോ, ബൗളിൽ കറ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചതാണെങ്കിലും സാരമില്ല. അത് ഇങ്ങനെ ഉപയോഗിക്കാണ്ട് വെച്ച സമയത്ത് നമുക്കിപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് എടുത്തു കൊടുക്കാൻ മടിയായിരിക്കുമല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഈ ഒരു ബൗളിനെ മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കറയുള്ള ഭാഗം എവിടെയാണോ ആ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം അത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. ഒരു 10 മിനിറ്റ് അതങ്ങനെ ഇരുന്നോട്ടെ.
അപ്പോഴേക്കിനും നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ ഉപയോഗിക്കാണ്ട് വെച്ച പാരസെറ്റാമോളിൻ്റെ ഗുളിക ഉണ്ടാവുമല്ലോ, ആ ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. എന്നതിന് ശേഷം അതൊന്ന് ഒരു ഗുളിക എടുത്തിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിക്കുക മീൻസ് അതിൻ്റെ ആ ഗുളിക അലിയുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടായാൽ പെട്ടെന്നത് അലിഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തിളപ്പിക്കുന്നത്. തിളപ്പിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഞാനിവിടെ വേഗം റെഡിയാകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതാ നമ്മുടെ ഗുളികയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗുളിക നന്നായി അലിഞ്ഞ് വന്നതിന് ശേഷം കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം നമ്മൾ പഞ്ഞി ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ പഞ്ഞി, ആ പഞ്ഞി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തുണി ഉണ്ടല്ലോ, തുണി ചെറുതായിട്ട് മുറിച്ചെടുത്താലും മതി. ഈ പഞ്ഞി ഇപ്പം ഞാനിവിടെ പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. ഈ പഞ്ഞി ഇതിലൊന്ന് മുക്കിയെടുക്കുക. ഒരു 2 3 മൂന്നാലെണ്ണോ എത്രയാണ് നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത്രയും എടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ അടുക്കള ഭാഗത്ത് കൂടുതലായിട്ടും ഈ കൂറയും പാറ്റയും അങ്ങനെയൊക്കെ വരുമല്ലോ. ആ പാറ്റയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പഞ്ഞി, ഈ വെള്ളം മുക്കിയ പഞ്ഞി നമുക്ക് ഓരോരോ സൈഡിൽ നമുക്കറിയാമല്ലോ എവിടെയാണ് കൂടുതലായിട്ടും പാറ്റകളൊക്കെ വരിക എന്നുള്ളത്. ആ ഒരു സൈഡിൽ നമ്മൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കൂടുതലും പാറ്റയുടെ ശല്യമുള്ള ഭാഗമാണ് കേട്ടോ ഈ അടുക്കള ഭാഗം എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗത്ത് പല്ലിയും അതുപോലെ പാറ്റയും ഒക്കെ നമുക്ക് വരുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഗ്യാസിൻ്റെ അടിഭാഗത്താണ് കൂടുതലും ഇത് വരാറുള്ളത്. അതുപോലെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു ബാക്ക് വശമുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ നമുക്ക് അതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ കൂറ പാറ്റ അതൊക്കെ വരുന്നതൊക്കെ നമുക്കൊന്ന് തടഞ്ഞ് നിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വാഷ് ബേസ് ഉണ്ടല്ലോ നമ്മുടെ സിങ്ക്, ആ സിങ്കിൻ്റെ അതിൽ കൂടി കൂറകൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തും ഇത് വെക്കാൻ ശ്രദ്ധിക്കുക. എവിടേക്കാണോ കൂടുതലായിട്ടും പാറ്റ വരുന്നത് ആ ഒരു ഭാഗത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗം എന്തായാലും അവിടെ വരാതിരിക്കില്ല. ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വരിക. അപ്പോൾ ആ ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുക. പിന്നെ ആ ബാക്കി വെള്ളം ഉണ്ടല്ലോ അതും കൂടെ ആ ഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂറ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളും അതേപോലെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ദാ നമ്മൾ കുറച്ച് നേരം വെച്ച് മുക്കി വെച്ചിട്ടുള്ള ആ ഒരു ബൗളെടുത്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മെല്ലെ ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകുക, ഒന്ന് ഉരച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നല്ല വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ബൗള് പിടിക്കുമ്പോൾ തന്നെ നല്ല മിനുസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല ഒരു ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീൽ പാത്രമാണെങ്കിലും എൻ്റെ കയ്യിൽ കറ പിടിച്ച പാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ സ്റ്റീൽ പാത്രം കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളത് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ നമ്മൾ ആ ബാക്കി വന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ ലിക്വിഡൊക്കെ ചേർത്തിട്ടുള്ള ആ വെള്ളം, അത് നമ്മുടെ ഈ ഒരു വാൾ ടൈലുണ്ടല്ലോ, അടുക്കളേൻ്റെ വാൾ ടൈലിലും അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും പിന്നെ നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗവില്ലേ അതിലൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുക. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ തെളിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ തുണിയിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ തന്നെ ഒരു നല്ല ക്ലീനായിട്ട് കാണാൻ പറ്റും. പ്രത്യേക ഒരു ഭംഗി നമുക്ക് തോന്നും കേട്ടോ നമ്മുടെ അടുക്കള കാണുമ്പോൾ തന്നെ. അപ്പോൾ രാത്രി ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ അടുക്കളയിൽ വരുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയും അതുപോലെ മനസ്സിന് ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ കിച്ചൺ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കുക്ക് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്സുകൾ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടില്ലേ, നമ്മുടെ വാൾട്ടയിലൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ മൊത്തം ക്ലീനാക്കാൻ പറ്റിയ ഒരു അത്ഭുത ഔഷധം തന്നെയാണ് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം. അതുകൊണ്ട് കഞ്ഞിവെള്ളം നിങ്ങൾ ഒരിക്കലും ഇനി പാഴാക്കരുത്. നമ്മുടെ മുടിയിലേക്കാണെങ്കിലും നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാനാണെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം അത്യാവശ്യം ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ ടിപ്സൊക്കെ വീട്ടിലൊന്ന് ശീലമാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.